أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله خواجة معين الدين.
ഒൻപത് വയസ്സും പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുമാകുമ്പോ വന്ന വഴി മറന്നിട്ട് ശരീരത്തിന്റെ കൗമാരപ്രായത്തിന്റെ തുടിപ്പ് കൊണ്ട് കേരളത്തിൽ കണ്ടവന്റെ കൂടെ ആടോ നിന്നു കൊടുക്കണ്ട പെണ്ണേ, ഇസ്ലാമിൽ ആദ്യമായി ഷഹീദായി പോരാ സുമയ്യ റളിയല്ലാഹു അൻഹുവിന്റെ ആത്മാവ് നിന്നോട് പറയുന്നതെന്താ? കാമവറിയന്മാർക്ക് ചവിട്ടിത്തേക്കോ, പിന്നെ നിന്റെ ശരീരമില്ല. സാനുകൾക്ക് കുത്തി നോവിപ്പിക്കോ, പിന്നെ നിന്റെ ശരീരമില്ല. നൂറുകണക്കായ നൊമ്പരങ്ങളും സങ്കടങ്ങളുമല്ലോ എന്റെ പ്രിയമുള്ള പെങ്ങളെ, നിന്റെ മനസ്സിന്റെ അകത്തേക്ക് വരാൻ പാടില്ല.
പെങ്ങളെന്ന റോളിൽ അള്ളാഹു ചോദിക്കുന്നു. ഈ ചോദ്യത്തിനൊക്കെ മറുപടി കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആർജവം ഈ സമുദായത്തിന്റെ സഹോദരിമാർക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള വഴികൾ അത് നിങ്ങൾ പഠിക്കണം. നിങ്ങൾ നമ്മുടെ സഹോദരിമാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള ബാധ്യത പാലിക്കുന്നവളാണ് എന്ന് ഉറപ്പ് വരാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് നിങ്ങളുടെ നിക്കാഹ് നടത്തിയ പ്രിയപ്പെട്ട ഉമ്മയെ പിന്നെ എങ്ങനെയാണ് നീ കണ്ടിട്ടുള്ളത്? അതിനുശേഷം എങ്ങനെയാണ് നീ അവരെ സമീപിച്ചിട്ടുള്ളത്? സുഖമില്ലാതെ കിടന്നിട്ട് ഭർത്താവോട്ടൊന്ന് പോയി കാണാൻ നീ മനസ്സ് വെച്ചോ? രോഗിയായി കിടന്നിട്ട് നിന്റെ ഉമ്മയെ കാണാൻ പോകാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടായോ? എത്രയോ ഉമ്മമാർ മൂന്നും നാലും ഏഴും പത്തും മക്കളെ പ്രസവിച്ചവരാ. മക്കൾക്കൊന്നും കുറവുണ്ടാവൂല, ധാരാളം മക്കളുണ്ട്. പക്ഷേ ആ മക്കളെയൊക്കെ പ്രസവിച്ച ഉമ്മ ശ്വാസം വിട്ട് കാരണം, കാല് നീര് വന്നത് കാരണം ഒരു മരുന്ന്, ജനാലയുടെ പുറത്തിരിക്കുന്ന ഒരു മരുന്നെടുക്കാൻ വേണ്ടി വേച്ച് വേച്ച് കട്ടിലിന്റെ അകത്ത് കിടന്ന് കൈ ഇങ്ങനെ ഇട്ടിങ്ങനെ ആക്കി കട്ടിൽ നിന്ന് മറിഞ്ഞു വീഴുമ്പോ അതിന്റെ പരിസരങ്ങളിൽ കൊട്ടാരങ്ങൾക്കകത്ത് രാജകുമാരിയെ പോലെ ആ ഉമ്മ പള്ളിയും സംഘടനകളുടെ മുന്നിലും കൈനീട്ടി തെണ്ടിക്കൊണ്ടുവന്ന് കെട്ടിച്ച പൊന്നുമോള് കൊട്ടാരങ്ങൾക്കകത്ത് രാജകുമാരിയെ പോലെ ജീവിക്കുമ്പോൾ ഉമ്മയോടുള്ള പൊരുത്തക്കേടല്ലാഹു സഹിക്കൂല പെങ്ങളെ. അതുകൊണ്ട് ആണും പെണ്ണും ശ്രദ്ധിക്കുക, മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു ദുആ എല്ലാ ദിവസവും ചെയ്യാതെ നിങ്ങൾ കിടക്കല്ലേ, നിങ്ങൾ ഉറങ്ങല്ലേ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ.
ഉമ്മയെ അറിയുക എന്നൊരു വിഷയത്തിൽ നിന്ന് പൂർത്തീകരണമുണ്ടാക്കി ഞാൻ. ഉമ്മയെ അറിയുക. പ്രിയപ്പെട്ട ഉമ്മ എന്നെന്റെ പ്രിയ സുഹൃത്ത് പ്രസംഗിച്ച കാസറ്റ് നിങ്ങൾ എല്ലാവരും കേട്ടു. ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു, നിങ്ങളും കൂടി ഇനി അത് പറയണം ഉമ്മയെക്കുറിച്ച്. എന്നിട്ട് നമ്മുടെ ഉമ്മാക്ക് വേണ്ടി ദുനിയാവിൽ നമുക്ക് സ്വർഗം പണിഞ്ഞു കൊടുക്കണം. ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാതെ ഒരാളും കിടക്കരുത്, ഒരു രാത്രിയിലും കിടക്കരുത്. ഉപ്പാക്ക് വേണ്ടിയും അങ്ങനെ തന്നെ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. അല്ലാഹുവേ, എന്റെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ അല്ലാ. രാത്രി കിടക്കറയിലേക്ക് ചെന്നിരിക്കുന്നതിന് മുമ്പ് എത്ര സൗന്ദര്യമുള്ള ഭർത്താവാണെങ്കിലും എത്ര അഴകുള്ള ഭർത്താവാണെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ ചെയ്യുക. നിങ്ങൾക്കറിയോ, ഉമ്മയോടും ഉപ്പയോടുമുള്ള ബാധ്യത മറന്നു പോകരുത്. എന്റെ നാട്ടിൽ ഞാൻ പ്രഭാഷണം നടത്തിയപ്പോ ഒരു മാസം മുമ്പ് എന്റെ വീടിന്റെ തൊട്ടടുത്ത പ്രഭാഷണം നടന്നപ്പോ എന്റെ ഭാര്യയ്ക്ക് ഒരുപാട് ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് മക്കളെയും കൊണ്ടുവന്ന് പ്രസംഗം കേൾക്കാൻ പറ്റാത്തത് കൊണ്ട് അടുത്ത് അത് നടന്നപ്പോ ആരുമ മക്കളെയും കൊണ്ടുവന്ന് സരസിന്റെ സ്ത്രീകളുടെ ഭാഗത്ത് വന്നിരുന്നു. എന്റെ ഉപ്പ വന്നിരുന്നു, എന്റെ ഉമ്മ വന്നിരുന്നു. എന്റെ നാട്ടുകാർക്ക് മുന്നിൽ ഞാൻ വിശ്വാസത്തിന്റെ സൗന്ദര്യമെന്ന പ്രഭാഷണം നടത്തിയിട്ട് ദുആ ചെയ്യുമ്പോ ഞാനൊരു ദുആ മറന്നുപോയി. പ്രിയപ്പെട്ടവരെ, എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ ദുആ രുന്നു, എന്റെ നാട്ടിലുള്ള മരിച്ചുപോയവർക്ക് ജീവിച്ചവർക്ക് ദുആ രുന്നു. പക്ഷെ എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഒപ്പം മരിച്ചു പോയിരുന്നു. ആ ദുആ എന്റെ തിരക്കിനിടയിൽ ഞാൻ ആ വാക്ക് പറയാ മറന്നുപോയി. വീട്ടിലേക്ക് പ്രഭാഷണം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോ എന്റെ പ്രിയപ്പെട്ടവൾ എഴുന്നേൽക്കുന്നില്ല. എന്തേ കാരണമെന്ന് ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. അതേ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കരഞ്ഞ നീര് വന്ന മുഖവുമായി എഴുന്നേറ്റിരുന്നപ്പോ ഞാൻ ചോദിച്ചു, എന്തിനാ സങ്കടപ്പെടുന്നത്? ആ സമയത്തെന്നോട് പറഞ്ഞതാ, നിങ്ങളുടെ വായിൽ നിന്ന് ഒരു ദുആ എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് വരുമെന്ന് ഞാൻ കൊതിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരുന്ന ആമീൻ പറഞ്ഞത്. കാരണം എന്തെന്നറിയോ, നമ്മൾ അഞ്ചു പെൺമക്കളെ നമ്മുടെ ഉപ്പ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. എന്റെ മജ്‌ലിസിൽ നിന്നൊരു ദുആ കിട്ടുമെന്നാ പ്രതീക്ഷിച്ചു പോയത്. എന്റെ നിക്കാഹിന് മുമ്പ് മരണപ്പെട്ടു പോയ, നിക്കാഹ് ഉറപ്പിച്ച് വെച്ചിട്ട് മരണപ്പെട്ടു പോയ എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് നമ്മുടെ ജീവിതം കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങളൊന്നും ദുആ രക്കണേന്ന് സങ്കടം പറഞ്ഞു പോരെങ്കിൽ മലബാറിലെ പൊന്നാനിയിലെ പെണ്ണ്, ഇന്ന് വരെ നിനക്കങ്ങനെ സങ്കടം വന്നിട്ടുണ്ടോ പൊന്നുമോളെ? ഇന്നലെ എന്റെ ഉപ്പാക്ക് വേണ്ടി ഞാനൊന്നും ഓതിയില്ലല്ലോ, ഇന്നലെ എന്റെ ഉമ്മാക്ക് വേണ്ടി ഞാനൊന്നും ഓതിയില്ലല്ലോ. വേണമുമ്മ, വേണമുമ്മ, നീറുന്ന മനസ്സോടെ എന്നും നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം പെങ്ങളെ. എങ്കിലാണ് മകളെന്നുള്ള മകനെന്നുള്ള രീതിയിൽ അള്ളാന്റെ കോടതിയിലെ വിചാരണ നടത്തപ്പെടുന്നു. പെണ്ണേ, ഒന്നാമത്തെ ഭാഗത്ത് നിനക്ക് നൂറ് മാർക്ക് നേടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ചെറുപ്പക്കാര് പഠിച്ചോ, എന്റെ പെൺകുട്ടികൾ പഠിച്ചോ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ
കമാ റബ്ബയാനി സഗീറാ.
കണ്ണുനീരോടെ എന്നും ദ്വാരക്കണം. അതിന്റെ കൂടെ അല്ലാഹുമ്മ ഗഫിർ ലനാ വലിവാലിദീന, മക്കൾക്ക് ദുആ ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങളും ദ്വാരക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പോ ഉമ്മായോടുള്ള ബാധ്യത, ഉപ്പയോടുള്ള മകളുടെ ബാധ്യത അള്ളാഹു നാളെ ആഖിറത്തിൽ ചോദിക്കുമ്പോൾ ഈ ദുആ കൊണ്ടെങ്കിലും ഒരു മറുപടി പറയാനുള്ള ഒരു പൊരുത്തം അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് ഈ സദസ്സിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഒന്നാമത്തെ വിചാരണയ്ക്ക് നമ്മൾ വിജയിച്ചവരായി. രണ്ടാമത് സ്ത്രീയെ വിചാരണ നടത്തപ്പെടുമ്പോൾ പെണ്ണെ നീ മകളായി കഴിഞ്ഞാൽ പിന്നെ നീയാകാൻ പോകുന്നത് ഭാര്യയാണ്, ഭാര്യയാണ്. ഒരു ഭർത്താവിന്റെ കീഴിൽ ജീവിക്കുന്ന പെണ്ണായി മാറാൻ പോവുകയാണ്. ഇന്നലെ വരെ നിന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയാ, അതെല്ലാം നിന്റെ ഭർത്താവിന് വേണ്ടി മറക്കുകയാ, മാറ്റിവെക്കുകയാ. അതുകൊണ്ടല്ലേ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ ജീവിതത്തിന്റെ നൊമ്പരങ്ങളെയും പ്രയാസങ്ങളെയും നേരിടാ മനസ്സ് കാണിച്ചത്. എന്തുകൊണ്ടാ? ഇനി എല്ലാം എനിക്ക് എന്റെ അലിയാര് തങ്ങളാണെന്ന് ചിന്തയുള്ളത് കൊണ്ടാണ്. ആ ചിന്ത വരുന്ന പെണ്ണിനെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിക്കാഹ് കഴിക്കണം കേട്ടോ.
ആ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പതിനെട്ട് വയസ്സ് വരെ വളർത്തിയ ഒരു മോളെ മുപ്പത് ദിവസം കൊണ്ടൊരു ചെറുപ്പക്കാരൻ ലൈനടിച്ച് കെട്ടി എന്ന് ചിന്തിക്കുക. ഒളിച്ചോടി പെണ്ണിറങ്ങി വന്ന് ഉമ്മായും വാപ്പായും മറന്നുകൊണ്ട് ഇറങ്ങി വന്നു. പതിനെട്ട് വയസ്സ് വരെ വളർത്തിയ ഉമ്മായെ ഉപ്പായെ ചവിട്ടിക്കളയാനുള്ള ഒരു മനസ്സാ പെണ്ണിന് വന്നെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് കൊല്ലം നിന്നോടെ ജീവിച്ചിട്ട് നിന്നെ കളയാൻ മനസ്സുണ്ടാവൂല്ലേ? ഉണ്ടാവൂലേ? പിന്നെന്തിനാണ് ആ പാടിന് പോകുന്നത്? വെറുതെ ഇരുന്നാ പോലെ ചുമ്മാ മൊബൈലിനകത്ത് മറക്കുവാനാകില്ല മരിക്കാനുമാവില്ല സഖി നീയില്ലാതെ ജീവിതത്തിൽ എന്ന് പാടി മൊബൈലിനകത്ത് പാട്ടും പിടിച്ചിട്ടുണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. സംഭവം ഏത് സമയത്താണ് പെണ്ണ് തിരിയുന്നത് എന്നറിയാൻ കഴിയില്ല. അതുകൊണ്ട് നല്ല ഈമാനുള്ള അടുക്കും ചിട്ടയുമുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണായിരിക്കണം നിന്റെ ഭാര്യ. അങ്ങനെയായ അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, വഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹാ. ദുനിയാവിൽ അള്ളാഹു വെച്ചിരിക്കുന്ന വിലപ്പെട്ട നിധി കൂമ്പാരങ്ങളിൽ ഏറ്റവും വിലപ്പെട്ടത് സോലിഹത്തായ ഭാര്യയാണ്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരട്ടെ, നമ്മുടെ ഭാര്യമാരെ സോലിഹീങ്ങളാക്കി തരട്ടെ. നല്ല ആവേശത്തിൽ ആമീൻ പറയാ, താല്പര്യം ഇല്ലേ ഇപ്പൊ?
ആ വിവാഹം കഴിക്കാത്തവരാണ് നല്ല ആമീൻ പറഞ്ഞു. ഉസ്താദേ ചേട്ടൻ ദുആ ചെയ്തോ, അള്ളാഹുവേ കഷ്ടപ്പെടാൻ വയ്യ ഉസ്താദേ, ഇപ്പൊ തന്നെ നമ്മൾ നടക്കണ വലിയ കഷ്ടപ്പാടില്ല അല്ലേ? ഉപ്പാപ്പമാരൊക്കെ നല്ല ഉഷാറില്ല ആമീൻ പറഞ്ഞു. കാരണം എന്താ, എങ്ങനെയെങ്കിലും മരിക്കണതിന് മുമ്പ് ചവിട്ട് കൊള്ളാതെ മരിക്കാലോ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്. ഇന്ന് ആണുങ്ങളെക്കാളും കരോട്ടം കളരിയൊക്കെ പഠിച്ചത് സ്ത്രീകളാണ്, വളരെ അഭ്യാസികളാണ്. ഒരു കണക്കിന് നല്ലത് തന്നെയാണ്, ഒരു കണക്കിനാണ്, വേറൊരു കണക്കുണ്ട്, അതിപ്പോ പറയണില്ല. അപ്പൊ ഭാര്യമാരെ കുറിച്ച് ഞാൻ ഒരുപാട് പറയണ്ട, എങ്കിലും ഒരേ ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട്, പെണ്ണേ, ഭാര്യയായ നിന്നോട് അല്ലാഹു നാളെ വിചാരണ നടത്തപ്പെടുമ്പോൾ ആ വിചാരണയിൽ ആ വിചാരണയിൽ അഭിമുഖീകരിക്കുന്നതിന് മുമ്പ് ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് വിചാരണ നടത്താ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാ. അയ്യുമായും മാത്തത്ത് വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്നാ. ഭർത്താവിന്റെ പൊരുത്തത്തോടെ മരിക്കുന്ന പെണ്ണേതാ, ആ പെണ്ണിന് സ്വർഗമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഭർത്താവിന്റെ പൊരുത്തമെന്ന് പറഞ്ഞാൽ എന്താ? ഭർത്താവിനെ നിന്റെ ആങ്ങളമാരെ കൊണ്ട് വിരട്ടി നിർത്തുന്നതല്ല പൊരുത്തമെന്ന് പറയുന്നത്.